ഓരോ തവണ വോട്ടിടുമ്പോഴും കൈവിരലിൽ മഷി പരക്കും കുറച്ചു കാലം കഴിയുമ്പോൾ അതങ്ങ് പക്ഷെ ചില മുറിവുകൾ ചില ഓർമ്മകൾ അതിങ്ങനെ മായാതകൾ വാലട്രൈ ഇപ്പോൾ എത്തി നിൽക്കുന്നത് വയനാട് ജില്ലയിലാണ് ചൂരൽ മഴക്കാനിറങ്ങുന്ന സ്വാഭാവികമായിട്ടും ഒരുപാട് പരിചയമുള്ള ആളുകളില്ല മുണ്ടക്കയിലും ചൂരൽ മലയിലും ഒന്നും ഞങ്ങളെ സംബന്ധിച്ച് മുൻകാലങ്ങളിൽ ഞങ്ങളുടെ കൂടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലും സംഘടനാ പ്രവർത്തനങ്ങളിലും ഒക്കെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ വളരെ സീനിയറായ ഒരുപാട് ആളുകൾ ഇത് ഞങ്ങളുടെ കൂടെ ഇല്ല എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും രാഷ്ട്രീയത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴും വളരെ സൗഹൃദത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ ഈ മേഖലകളിലൊക്കെ നടന്നിരുന്നത് നമുക്ക് പുറകിൽ അങ്ങ് വെള്ളാർമല സ്കൂൾ കാണാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പോലും സ്വന്തം രാഷ്ട്രീയത്തിനായി ഇവിടുത്തെ ജനങ്ങൾ പരസ്പരം വാദിക്കുകയും ക്യൂ നിൽക്കുകയും വോട്ട് ചെയ്യുകയും ഒക്കെ ചെയ്ത പോളിംഗ് ബൂത്ത് ആയിരുന്നു അവർ ഇന്നിപ്പോൾ വെള്ളാർമല സ്കൂളിലെ പഴയ പോളിംഗ് ബൂത്ത് ഒരു ശ്മശാന ഭൂമി പോലെ കിടക്കുകയാണ് ഈ മൂന്ന് കെട്ടിടത്തിലെ ആ മൂന്ന് കെട്ടിടത്തിലും പോളിംഗ് ബൂത്ത് ആയിരുന്നു ചൂരമല അട്ടമല എല്ലാം ഇതിന്റെ ബൂത്തുകൾ ഒരു കോഴി ബുദ്ധിമുട്ടായിരുന്നു ഇത് കാണുമ്പോൾ എപ്പോഴും സങ്കടം അങ്ങോട്ട് അങ്ങോട്ട് നോക്കുമ്പോൾ സങ്കടം പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് തിരിഞ്ഞ് ചെറിയ കച്ചവടം അതും ഇതൊക്കെ ആയിട്ട് ജീവിക്കേണ്ട എന്തായാലും സങ്കടപ്പെട്ടുകൊണ്ട് കാര്യമില്ലല്ലോ സങ്കടപ്പെടണം പക്ഷെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളത് മറക്കുകയാണ് ഈ മുണ്ടക്കൈ ചൂരമല പ്രദേശത്ത് ഒരു എലക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അത് ഒരു ഉത്സവം പോലെയാണ് ആഘോഷിക്കുന്നത് കാരണം മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നമ്മള് കക്ഷി രാഷ്ട്രീയത്തിന് അതീതായിക്കൊണ്ടാണ് ഞങ്ങൾ പല കാര്യങ്ങളും ചെയ്യല് പിന്നെ ചിലപ്പോൾ യു ഡി എഫിന്റെ ബോർഡ് ചെലപ്പോൾ അതുപോലെ തന്നെ അങ്ങോട്ടും അന്തരീക്ഷത്തിലായിരുന്നു ഞങ്ങൾ ജീവിച്ചിരുന്നത് പക്ഷെ എനിക്ക് ഞാൻ ഇവിടെ അമ്മ തന്നെ എൻ്റെ ഇതിന്റെ പുറകെ അക്കും എന്റെ ജനങ്ങള് സ്ഥാനാർത്ഥിയായിട്ട് നിക്കാൻ പറഞ്ഞുകൊണ്ട് മാത്രം സ്ഥാനാർത്ഥിയായിട്ട് നിക്കാൻ താല്പര്യമില്ല കാരണം മാനസികമായിട്ടുള്ള ദുരന്തത്തിന്റെ മുറിവുണങ്ങാത്ത മുണ്ടക്കൈലാണ് ഓരോ തെരഞ്ഞെടുപ്പ് കാലത്തും സജീവമായിരുന്ന മുണ്ടക്കൈ അങ്ങാടി പൂർണ്ണമായും മാഞ്ഞുപോയിരിക്കുന്നു ടൗണിൽ വെച്ചിട്ടാണ് കലാശപ്പൊട്ട് ഉണ്ടാവുക അതില് ഒക്കെ ഞങ്ങൾ എല്ലാവരും വന്ന് കളിക്കുന്ന ആളുകളാണ് അപ്പോൾ അതൊക്കെ ഇപ്പോ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഇനി ഒരു അങ്ങനത്തെ ഒരു ആഘോഷം ഇവിടെ ഉണ്ടാവില്ല വളരെയധികം വിഷമവും ഉണ്ട് പിന്നെ ഇനിയിപ്പോ എലക്ഷന് വരുമ്പോൾ എല്ലാവരെയും കാണാന്നുള്ള പ്രതീക്ഷയിലാണ് മുണ്ടക്കൈയിൽ നിന്ന് മടങ്ങുകയാണ് തെരഞ്ഞെടുപ്പിന്റെ വീറും വാശിയുമല്ല എല്ലാം നഷ്ടപ്പെട്ടവരുടെ മരവിപ്പ് തണിത്തുറഞ്ഞ മടിലൂടെയായിട്ട് ഞങ്ങളുടെ അമ്മ